എല്ലാവർക്കും നമസ്കാരം. 10ാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ പഠിതാക്കളെയും Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് class10 Malayalam Kerala പാഠാവലി യൂണിറ്റ് 3 വിസ്തൃത ലോകവിധാനത്തിൽ. ഈ യൂണിറ്റിൽ ഉൾപ്പെടുന്ന ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന പാഠത്തിന്റെ പഠന പ്രവർത്തനങ്ങളാണ്. ഇത് എഴുതിയിരിക്കുന്നത് PP രാമചന്ദ്രനാണ്. അദ്ദേഹത്തിന്റെ കാറ്റേ കടലേ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. നമുക്ക് ആദ്യം തന്നെ കവിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. PP Ramachandran മലയാളത്തിലെ ഉത്തരാധുനിക കവികളിൽ ശ്രദ്ധേയനായ കവിയാണ് PP Ramachandran. കാറ്റേ കടലെ, കാണക്കാണെ, രണ്ടായി മുറിച്ചത്, PP രാമചന്ദ്രന്റെ കവിതകൾ, കലംകാരി എന്നിവയാണ് പ്രധാന കൃതികൾ. ഇവയ്ക്ക് പുറമെ ധാരാളം ബാലസാഹിത്യ കൃതികളും ചാത്തൂൺസ് എന്ന പേരിൽ ഒരു കാർട്ടൂൺ പുസ്തകവും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കവിതയിലെ ചില പദങ്ങളും അവയുടെ അർത്ഥവും ഒന്ന് നോക്കാം. ഞാറ്റടിപ്പാടം, ഞാറുകൾ വളർന്നു നിൽക്കുന്ന പാടം. ചേറ്, ചെളി, ചൂര്, ഗന്ധം അല്ലെങ്കിൽ മണം എന്ന് പറയും. പൂട്ടുക, ഉഴുതുമറിക്കുക, തിരുതകൃതി, വളരെ വേഗം. നമുക്ക് പാഠത്തിന്റെ പുറകിലുള്ള പഠന പ്രവർത്തനങ്ങൾ ആദ്യം ചെയ്തു നോക്കാം. ഇപ്പോൾ ഞാൻ അനേകരാണ്, ഈ മലങ്കര 7 വൻകരയുമാണ്. വരികളുടെ അർത്ഥതലങ്ങൾ വിശദീകരിക്കുക. മലങ്കരയിലുള്ള സുഹൃത്തിന്റെ വാടക വീടിന്റെ വരാന്തയിലിരുന്ന് കവി ഒരു നെൽപ്പാടം കാണുന്നു. ആ ദൃശ്യം കവി തന്റെ മൊബൈൽ ഫോണിന്റെ ക്യാമറയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നു. അപ്ലോഡ് ചെയ്ത നിമിഷം മുതൽ അനേകം ആളുകൾ അത് കാണുകയും പ്രതികരണങ്ങളുമായി എത്തുകയും ചെയ്യുന്നു. ആ ചിത്രം മലങ്കര എന്ന ചെറിയൊരു പ്രദേശത്തു നിന്നാണ് അയച്ചതെങ്കിലും അത് കാണുന്നവർ ഭൂമിയിലെ 7 വൻകരയിലുമുള്ളവരാണെന്ന് കവി പറയുന്നു. താൻ മാത്രം കണ്ടാസ്വദിച്ച പ്രകൃതി ഭംഗി നിറഞ്ഞ നെൽപ്പാടത്തിന്റെ ചിത്രം ഇപ്പോൾ ലോകം മുഴുവനുമുള്ള ആളുകൾ കാണുന്നു. അതിനാലാണ് ഇപ്പോൾ താൻ ഒരാൾ മാത്രമല്ലെന്നും അനേകരാണെന്നും മലങ്കര എന്ന ചെറിയ പ്രദേശം 7 വൻകരയാണെന്നും കവി പറയുന്നത്.
അടുത്ത ചോദ്യം. ക്യാമറ തുടരെ ക്ലിക്കി, പൊൻ തൂലിക വിറ്റ് കിടിലൻ ഫോണൊന്നു വാങ്ങിച്ചു ഞാൻ. ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു, വന്നു കമന്റുകൾ, തിരുതകൃതിയായി ചാറ്റൽ. നമ്മുടെ കവിതയിലെ വരികളാണ്. ചോദ്യം: സുസ്ഥിര വികസന കാഴ്ചപ്പാടുകളോട് മുഖം തിരിച്ചു നിൽക്കുന്ന സമൂഹത്തിന്റെ മനോഭാവത്തെ പരിഹസിക്കുകയല്ലേ കവി ചെയ്യുന്നത്? വിമർശനാത്മകമായി വിലയിരുത്തുക. കവി താൻ കണ്ട മനോഹരമായ നെൽപ്പാടത്തിന്റെ ചിത്രം മൊബൈൽ ഫോണിലെ ക്യാമറയിൽ പകർത്തുകയും അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. പൊൻ തൂലികയാൽ കവിതകൾ എഴുതുന്ന കവി ആ തൂലിക വിറ്റിട്ടാണ് മൊബൈൽ ഫോൺ വാങ്ങിയത് എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരെ പോലെ സോഷ്യൽ മീഡിയ സ്വാധീനിച്ച ഒരു വ്യക്തിയായി കവിയും മാറുന്നു. ഒരു കവിത എഴുതിയാൽ ലഭിക്കുന്ന അഭിപ്രായങ്ങളെക്കാൾ വളരെ കൂടുതൽ അഭിപ്രായങ്ങൾ ഞൊടിയിടയിൽ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ ലഭിക്കുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്ന അഭിപ്രായങ്ങൾ സത്യസന്ധമോ ആത്മാർത്ഥത നിറഞ്ഞതോ ആകണമെന്നില്ല. പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്ന് ജനസമക്ഷം പ്രസംഗിക്കുന്നവരിൽ പലരും വയൽ മണ്ണിട്ട് നികത്തി കെട്ടിടം പണിത് വൻ ലാഭമുണ്ടാക്കുന്നവരായിരിക്കും. പ്രകൃതിക്ക് നാശം വരാത്ത സുസ്ഥിര വികസനത്തിന് പ്രാധാന്യം നൽകാത്ത അത്തരം ആളുകളുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്ന അഭിപ്രായ പ്രകടനങ്ങൾ കാപട്യം നിറഞ്ഞ വാക്കുകൾ മാത്രമായിരിക്കും. അങ്ങനെയുള്ളവരെ വിമർശിക്കുകയാണ് കവി ഈ കവിതയിലൂടെ ചെയ്യുന്നത്. മറ്റൊരു ചോദ്യം ഇതാ. മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്ക് മലർന്നു കിടക്കയല്ലേ മലനാട്ടുമണ്ണ്. കേരളത്തിന്റെ ഭൂപ്രകൃതിയെയും സംസ്കാരത്തെയും സമന്വയിപ്പിച്ചത് എത്രമാത്രം ആകർഷകമായിട്ടുണ്ട്. വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നാടൻ കലകളെ കൊണ്ട് സമ്പന്നവും അതീവ പ്രകൃതി ഭംഗി നിറഞ്ഞ പ്രദേശവുമാണ് കേരളം. കേരളത്തിന്റെ കലാസംസ്കാരത്തെയും പ്രകൃതി ഭംഗിയെയും തമ്മിൽ ബന്ധിപ്പിക്കുകയാണ് ഈ വരികളിലൂടെ കവി ചെയ്യുന്നത്. കഥകളി നടന്റെ മുഖം മനയോല തേച്ച് പച്ചനിറം വരുത്തി വേഷത്തിനിണങ്ങുന്ന ചുട്ടികുത്തി ഒരുക്കിയെടുക്കുന്നത് പോലെ കർഷകൻ മലനാട്ടു മണ്ണിനെ കൃഷി ചെയ്യുന്നതിനായി ഒരുക്കിയെടുക്കുന്നു. നിലം ഉഴുതുമറിച്ച് വിത്തുപാകി ഞാറു പറിച്ചു നട്ട് വളമിട്ട് കർഷകൻ അവരുടെ അധ്വാനത്തിലൂടെ വിളവ് കൊയ്തെടുക്കുന്നു. കാർഷിക വൃത്തിയും കലകളും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. പ്രകൃതിയും മനുഷ്യരും മണ്ണും കലകളും സംസ്കാരവും പരസ്പരം സമന്വയിച്ചിരിക്കുകയാണ് ഈ വരികളിലെന്ന് പറയാം.
ഇതാ അടുത്ത ചോദ്യം. നമുക്ക് എന്തെങ്കിലും ചെയ്യണം, നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം. ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റ് വരും? കവിതയിലെ വരികളാണ്. ചോദ്യം: ഇത്തരം നിലപാടുകൾ പരിസ്ഥിതി സംരക്ഷണത്തിന് സഹായകമാകുമോ? കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുക. മലങ്കരയിലെ സുഹൃത്തിന്റെ വാടക വീടിന്റെ വരാന്തയിലിരുന്ന് കവി കണ്ട നെൽവയലിന്റെ പ്രകൃതി ഭംഗി നിറഞ്ഞ ചിത്രം അദ്ദേഹം മൊബൈൽ ഫോണിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. ആ നിമിഷം മുതൽ ആ ചിത്രത്തെ അടിസ്ഥാനമാക്കി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അനേകം അഭിപ്രായങ്ങൾ കവിക്ക് ലഭിക്കുന്നു. നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിലനിർത്തുന്നതിനായി ആ സ്ഥലം വാങ്ങാനാണ് ഒരാൾക്ക് ആഗ്രഹം. കവി ഇരുന്ന് ഫോട്ടോ എടുത്ത വീട് സ്ഥലവും എത്ര സെന്റുണ്ട്, എത്ര വില വരും, ഇതെല്ലാം അറിയണം മറ്റു ചിലർക്ക്. ഈ അഭിപ്രായങ്ങൾ സത്യസന്ധമോ ആത്മാർത്ഥത നിറഞ്ഞതോ ആകണമെന്നില്ല. പരിസ്ഥിതി സ്നേഹത്തിന്റെ ഒരു മുഖം മാത്രമാണത്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതെന്തിനും തത്സമയം പ്രതികരിക്കുന്ന ആളുകളാണ് കൂടുതലും. പ്രതികരണം മാത്രമേ ഇവിടെ കാണുകയുള്ളൂ, പ്രവൃത്തി ഉണ്ടാവില്ല. വിദേശത്ത് ജോലി ചെയ്യുന്ന ധനികന്മാരായ ആളുകളായിരിക്കും ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. പരിസ്ഥിതി സ്നേഹത്താൽ നാട്ടിലെത്തി ഭൂമി വാങ്ങി മടങ്ങുന്നവരുമുണ്ട്. ആ ഭൂമി പിന്നീട് കാട് കയറി പാമ്പുകളുടെയും ക്ഷുദ്രജീവികളുടെയും ആവാസസ്ഥാനമായി അവിടെ അവശേഷിക്കും. നെൽപ്പാടം നികത്തി വീടുകളും വ്യവസായ സംരംഭങ്ങളും സ്ഥാപിക്കുന്നവർ പരിസ്ഥിതി സ്നേഹികളായി സോഷ്യൽ മീഡിയയിൽ എത്തുന്നതും കാണാം. യഥാർത്ഥത്തിലുള്ള പ്രകൃതി സ്നേഹികൾക്ക് അവരുടെ ഓരോ പ്രവൃത്തിയും പരിസ്ഥിതി സംരക്ഷണമായിരിക്കും. പ്രതികരണം മാത്രമാകാതെ അവ പ്രാവർത്തികമാക്കുമ്പോഴാണ് യഥാർത്ഥ പരിസ്ഥിതി സംരക്ഷണം സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഇതാ അടുത്ത ചോദ്യം ഒന്ന് ശ്രദ്ധിക്കൂ. പരിസ്ഥിതി സ്നേഹം പ്രകടനപരതയായി മാറുന്നതിനോടുള്ള പ്രതിഷേധം ഏതെല്ലാം തലങ്ങളിലാണ് കവിതയിൽ ആവിഷ്കരിക്കുന്നത്? വിശകലനം ചെയ്ത് ആസ്വാദനം തയ്യാറാക്കുക. മലങ്കരയിലെ സുഹൃത്തിന്റെ വാടക വീടിന്റെ വരാന്തയിലിരുന്ന് നെൽപ്പാടം കാണുമ്പോൾ കണ്ണു നിറയുന്ന കവിയിലൂടെ കവിത തുടങ്ങുന്നു. നെൽപ്പാടത്തിന്റെ പ്രകൃതി ഭംഗിയിൽ ആകൃഷ്ടനായ കവി സ്വന്തം മൊബൈൽ ഫോണിൽ നെൽപ്പാടത്തിന്റെ ചിത്രം പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. ഞൊടിയിടയിൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും കമന്റുകളും ചാറ്റുകളും കവിക്ക് ലഭിക്കുന്നു. പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന, ഇനിയും നശിക്കാത്ത പരിസ്ഥിതിയിൽ അഭിമാനിക്കുന്ന ആളുകളാണ് കമന്റുകൾ രേഖപ്പെടുത്തുന്നതെന്ന് തോന്നാം. തികച്ചും അർത്ഥശൂന്യമായ, ആത്മാർത്ഥതയില്ലാത്ത, കാപട്യം നിറഞ്ഞ അഭിപ്രായങ്ങളാണ് അവയിൽ പലതും. പ്രകൃതിയെ സ്നേഹിക്കാത്തവരായിരിക്കും പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന കമന്റുകൾ രേഖപ്പെടുത്തുന്നത്.
എന്തിനേയും ജീവിയാക്കി മാറ്റുന്ന പുതിയ അവതാരമൂർത്തിയായ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന പരിസ്ഥിതി സ്നേഹം സത്യസന്ധമല്ലെന്നും കപടമാണെന്നും കവി വ്യക്തമാക്കുന്നു. പ്രതികരണം മാത്രമേയുള്ളൂ എന്നും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവൃത്തികളൊന്നും ഉണ്ടാകുന്നില്ല എന്നും കവി പറയുന്നു. മണ്ണിനെയും പ്രകൃതിയെയും സ്നേഹിക്കാത്തവരുടെ കാപട്യം നിറഞ്ഞ പരിസ്ഥിതി സ്നേഹം മാത്രമാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങൾ. ഇത്തരം പ്രവണതകളെ കവി വിമർശിക്കുകയാണ് കവിതയിലൂടെ ചെയ്യുന്നത്. ഇതാ ഈ ലോകത്തിന്റെ അവതാരമൂർത്തി ചോദിക്കുന്നു, പറയൂ മലകളെ, മരങ്ങളെ, കുറുമരെ, കുറച്ചിരെ, നിങ്ങൾ ആകെ എത്ര GB? വരികളുടെ ആശയം വ്യക്തമാക്കി സമകാലിക പ്രസക്തി വിലയിരുത്തുക. ഇക്കാലത്ത് മനുഷ്യൻ എന്തിനും ഏതിനും സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുന്നു. മനുഷ്യർ നവസമൂഹ മാധ്യമങ്ങളായ ഫേസ്ബുക്ക്, വാട്സാപ്പ്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയവയുടെ നിയന്ത്രണത്തിലാണ്. ഏതൊന്നും അളക്കുന്നത് സൈബർ ഡാറ്റകളായ GB, MB ഇവയാലാണ്. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിതയിൽ പ്രകൃതിയെയും അധ്വാനിക്കുന്ന മനുഷ്യരെയും ഈ മാനദണ്ഡങ്ങൾ കൊണ്ട് അളക്കുന്നു. സൈബർ ലോകം മനുഷ്യനെ കീഴടക്കിയിരിക്കുന്നതാണ് ഇതിനു കാരണം. പൊൻതൂലിക വിറ്റ് കിടിലൻ ഫോണൊന്നു വാങ്ങിച്ചു ഞാൻ. ഈ വരികളിലെ പൊൻതൂലിക, കിടിലൻ ഫോൺ എന്നിവ എന്തിന്റെയെല്ലാം പ്രതീകമാണ്? പൊൻതൂലിക എന്നത് പരമ്പരാഗതമായ എഴുത്തിനെ സൂചിപ്പിക്കുന്നു. കിടിലൻ ഫോൺ എന്നത് ആധുനിക സാങ്കേതിക വിദ്യയെ സൂചിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, ക്യാമറ തുടരെ ക്ലിക്കി ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു, വന്നു കമന്റുകൾ തിരുതകൃതിയായി ചാറ്റൽ. ഈ സന്ദർഭം പ്രകൃതിയോടുള്ള ആധുനിക മനുഷ്യന്റെ ഉപരിപ്ലവമായ സമീപനമാണോ സൂചിപ്പിക്കുന്നത്? സ്വാഭിപ്രായം വ്യക്തമാക്കുക. ഈ സന്ദർഭം പ്രകൃതിയോടുള്ള ആധുനിക മനുഷ്യന്റെ ഉപരിപ്ലവമായ സമീപനമാണ് വ്യക്തമാക്കുന്നത്. പ്രകൃതി സൗന്ദര്യം ആഴത്തിൽ അനുഭവിക്കുന്നതിനോ അതിന്റെ പാരിസ്ഥിതിക പ്രാധാന്യം മനസ്സിലാക്കാനോ ആരും ശ്രമിക്കുന്നില്ല. ഭംഗിയുള്ള ആ കാഴ്ചയെ മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് ലൈക്കുകളും കമന്റുകളും നേടാനുള്ള വ്യഗ്രതയാണ് കാണപ്പെടുന്നത്. തുടരെ ക്ലിക്കി, ഞൊടിയിൽ അപ്ലോഡ്, കമന്റുകളുടെ ചാറ്റൽ തുടങ്ങിയ പ്രയോഗങ്ങൾ ഇത്തരം ഇടപെടലിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്രകൃതിയുടെ യഥാർത്ഥ അനുഭൂതിക്ക് പകരം ഡിജിറ്റൽ ലോകത്തെ അംഗീകാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന രീതിയാണിത്. മാഷേ, നമുക്ക് എന്തെങ്കിലും ചെയ്യണം. നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം. ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റ് വരും? എത്ര കൊടുക്കണം? ഈ കമന്റിൽ തെളിയുന്ന വൈരുദ്ധ്യം വിശകലനം ചെയ്യുക. ഈ കമന്റിൽ പ്രകൃതി സംരക്ഷിക്കുന്നതിനുള്ള ആഗ്രഹവും പ്രകൃതിയെ ഒരു കച്ചവട ചരക്കായി കാണുന്ന മനോഭാവവും തെളിയുന്നു. നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണമെന്ന് പറയുന്നത് പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള ആഗ്രഹമാണ്.
എന്നാൽ വീടിനും കുടിയിരിപ്പിനും എത്ര കൊടുക്കണം എന്ന് ചോദിക്കുന്നത് കച്ചവട താല്പര്യമായി മാറുന്നു. ഇവിടെ പ്രകൃതിയുടെ സംരക്ഷണത്തിനല്ല, സാമ്പത്തിക മൂല്യത്തിനാണ് പ്രാധാന്യം. പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ആഗ്രഹം നല്ലതാണ്, എന്നാൽ അത് കച്ചവടത്തിലേക്ക് വഴിമാറുന്നത് ആത്മാർത്ഥമായ പരിസ്ഥിതി ബോധത്തിന് എതിരാണ്. ആധുനിക സാങ്കേതിക വിദ്യയും പരമ്പരാഗതമായുള്ള ജീവിത രീതികളും തമ്മിലുള്ള സംഘർഷം കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ഉദാഹരണ സഹിതം വ്യക്തമാക്കുക. പൊൻ തൂലിക വിറ്റ് കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു ഞാൻ എന്ന കവിയുടെ പ്രസ്താവന ഈ സംഘർഷത്തിന്റെ പ്രധാന ഉദാഹരണമാണ്. ആഴത്തിലുള്ള ചിന്തയുടെയും സർഗാത്മകതയുടെ, അവിടെ ഒരു അക്ഷരം വിട്ടുപോയിട്ടുണ്ട്, സ എന്ന അക്ഷരമാണ് കേട്ടോ മായ വന്നിരിക്കുന്നത്, ക്ഷമിക്കുക. സർഗാത്മകതയുടെയും പ്രതീകമായ പൊൻതൂലിക ഉപേക്ഷിച്ച് സാങ്കേതിക ഉപകരണമായ മൊബൈൽ ഫോൺ വാങ്ങുന്നത് ജീവിത മൂല്യങ്ങളിൽ വന്ന മാറ്റത്തെ സൂചിപ്പിക്കുന്നു. എത്ര GB എന്ന ചോദ്യം പ്രകൃതിയെയും മനുഷ്യനെയും ഡാറ്റയായി അളക്കുന്ന സാങ്കേതിക മേഖലയോടുള്ള വിമർശനമാണ്. ഇത് പാരമ്പര്യമായി പുലർത്തി വന്ന മൂല്യങ്ങൾക്ക് വിരുദ്ധവുമാണ്. നഷ്ടപ്പെടുന്ന സംസ്കാരത്തെയും പ്രകൃതിയുടെ തനിമയെയും കുറിച്ചുള്ള ആശങ്കകളാണ് ഈ കവിത. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. PP രാമചന്ദ്രന്റെ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിത നമ്മുടെ നാടിന്റെ കാർഷിക സംസ്കാരവും പരിസ്ഥിതി നാശവും വ്യക്തമാക്കുന്നു. പ്രകൃതിയെയും കൃഷിയെയും വളരെയധികം ഇഷ്ടപ്പെടുന്ന കവി അവയെല്ലാം നഷ്ടപ്പെടുന്നതിൽ ആശങ്കാകുലനാണ്. ഞാറ്റടിപ്പച്ച, ചാറ്റൽ മഴ, ചേറിൻ ചൂര്, പോത്തുപൂട്ടും കുറുമർ ഇവയെല്ലാം കാർഷിക ജീവിതത്തിന്റെ നേർചിത്രങ്ങളാണ്. ഈ കാഴ്ചകൾ അപൂർവമായി കൊണ്ടിരിക്കുന്നതിലുള്ള ദുഃഖം കവിയുടെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. ചിലതെങ്കിലും ബാക്കി ഈ ചിത്രം സാക്ഷി എന്ന കമന്റ് കാർഷിക വൃത്തിയുടെ നാശത്തെ സൂചിപ്പിക്കുന്നു. മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്ക് മലർന്നു കിടക്കയല്ലേ മലനാട്ടു മണ്ണ് എന്ന പ്രയോഗത്തിൽ പ്രകൃതിയുടെ സൗന്ദര്യവും നാടിന്റെ കലാസംസ്കാരവും കവി വാഴ്ത്തുന്നു. പൊൻ തൂലിക വിറ്റ് കിടിലൻ ഫോണെന്ന് വാങ്ങിച്ചു ഞാൻ എന്ന കവിയുടെ ഏറ്റുപറച്ചിൽ പരമ്പരാഗത മൂല്യങ്ങൾക്ക് പകരം ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഇന്നത്തെ സമൂഹത്തെ പ്രതിഫലിപ്പിക്കുന്നു. പ്രകൃതിയെയും മനുഷ്യരെയും ഡിജിറ്റൽ ഡാറ്റയായി കാണുന്ന കാഴ്ചപ്പാട് പ്രകൃതിയോടും പാരമ്പര്യത്തോടുമുള്ള മനുഷ്യബന്ധത്തിൽ വന്ന ശോഷണത്തെയും തനിമ നഷ്ടപ്പെടുന്നതിലുള്ള കവിയുടെ ആശങ്കയെയും സൂചിപ്പിക്കുന്നു. പ്രകൃതിയെയും സംസ്കാരത്തെയും യാന്ത്രികമായ അളവുകോലുകൾക്കുള്ളിൽ ഒതുക്കാൻ ശ്രമിക്കുന്നതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഈ കവിത. നമ്മുടെ പാഠത്തിലെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഏകദേശം ഞാൻ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.